ഭവനരഹിതരായിട്ടുള്ള ഭൂമിയില്ലാത്ത പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി പതിനാലിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. ആ ചാരിറ്റി സംഘടന സമൂഹത്തിലെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാധാരണക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി പ്രവർത്ത പ്രവർത്തനങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ചെയ്തു വരികയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ലഹരിയുടെ ഉപയോഗം മുൻ വളരെ വർദ്ധിച്ച ഒരു സാഹചര്യമാണുള്ളത്.
പൂജ്യം പൂജ്യം വിളിക്കുന്നുണ്ടോ? പൂജാരി.
വിദ്യാർത്ഥികളുടെ ഇടയിലും യുവജനങ്ങളുടെ ഇടയിലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദൂഷ്യഫലങ്ങൾ വളരെയേറെ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഗാന്ധിഗ്രാം റൂറൽ ഡെവലപ്മെന്റ് ട്രസ്റ്റ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിക്കുന്നതിന് വേണ്ടി ആ ഒരു അത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ശക്തമായ പ്രചരണം നടത്തുന്ന ഉദ്ദേശത്തോടു കൂടി ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമായ ജനുവരി മുപ്പതിന് ഒരു ലഹരി വിരുദ്ധ നടത്തം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ആരംഭിക്കുന്നത് നമ്മുടെ നാടിന്റെ ഒരു അഭിമാന സ്തംഭമായി എന്നും നമ്മൾ കേട്ടിട്ടുള്ള സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി നമ്മുടെ നാടിനെ ബന്ധിപ്പിക്കുന്ന കടയ്ക്കൽ വിപ്ലവത്തിന്റെ സമരനായകൻ ഫ്രാങ്കോ രാഘവൻപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ നാടിന്റെ അഭിമാനമായി നമുക്ക് എന്നും ഓർക്കത്തക്ക രീതിയിൽ നമ്മുടെ നാടിൽ തലയുയർത്തി നിൽക്കുന്ന കടയ്ക്കൽ വിപ്ലവ സ്മാരകം വരെ ആണ് ഈ ലഹരി വിരുദ്ധ നടത്തം നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ ഗാന്ധിഗ്രാമിന്റെ എല്ലാ പ്രവർത്തകരും, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലുള്ള എല്ലാ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും സഹകരണത്തോടുകൂടി സമൂഹത്തിൽ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലഹരി വിരുദ്ധ നടത്തം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ലഹരി വിരുദ്ധ നടത്തത്തിൽ ഇന്നാട്ടിലെ എല്ലാവിധ ജനങ്ങളുടെയും പിന്തുണ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഈ ലഹരി വിരുദ്ധ നടത്തം പരിപാടിക്ക് ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ എത്ര മണി തൊട്ടാണ് ഇത് ആരംഭിക്കുന്നത്?
ആരംഭിക്കുന്നത് ജനുവരി മുപ്പത് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് ചിതറ പഞ്ചായത്തിലെ ഉണ്ണിമുക്ക് എന്ന പ്രദേശത്തുള്ള ഫ്രാങ്കോ രാഘവൻപിള്ള സ്മൃതി കുടീരത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് പന്ത്രണ്ടിനകം കടയ്ക്കൽ വിപ്ലവ സ്മാരകത്തിൽ സമാപിക്കും.
ഓക്കെ.
ഇനി വേറെ ആരെങ്കിലും സംസാരിക്കാനുണ്ടോ? സംസാരിക്കാൻ.
ഇല്ല, ഇല്ല, ഉണ്ടോ? ഇല്ല.
ഇതിൻ്റെ ഗ്രാ ഗാന്ധി ഗ്രാമത്തിൻ്റെ പ്രവർത്തനങ്ങൾ.
നമ്മൾ അന്നേ എത്ര വീടുകൾ നിർമ്മിക്കാനായിരുന്നു അന്ന് പദ്ധതി ഇട്ടിരുന്നത്?
ആ
അതിപ്പോൾ എത്ര എണ്ണം പൂർത്തിയായിട്ടുണ്ട്?
ഗാന്ധി ഗ്രാമിലെ പ്രവർത്തനങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് സൗജന്യമായി നമുക്ക് പാവങ്ങൾക്ക് ഭൂമി കൊടുക്കുകയും അത് ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും മറ്റു സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടുകൂടി അത് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിച്ചത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നമ്മൾ അദ്ദേഹത്തിന് ഒരു നിവേദനം കൊടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ജില്ലാ കളക്ടർക്ക് വരെ റിപ്പോർട്ട് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി രണ്ട് വീടിന്റെ ധനസഹായം ലഭിച്ചു. രണ്ട് വീടുകൾ ഞാൻ നേരിട്ട് തന്നെ, ഒരെണ്ണം നമ്മുടെ ഗാന്ധിഗ്രാമിലും ഒരെണ്ണം വർക്കലയിൽ ഇതേപോലെ ഒരു നിർദ്ധനായ ഒരു ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ചു നൽകി. ഇനിയും പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി അത് പൂർത്തീകരിച്ച്, അതുപോലെ നമുക്ക് ചില സന്നദ്ധ സംഘടനകൾ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ഇതുവരെയും അത് നമുക്ക് ലഭ്യമായിട്ടില്ല. അത് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഇനിയും ഗവൺമെന്റിനെ സമീപിച്ചിട്ടുണ്ട്. അത് ഈ വരുന്ന ചിതറ പഞ്ചായത്തും സർക്കാരുകളുടെ സഹായത്തോടുകൂടി അത് പൂർത്തീകരിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആരംഭിക്കുന്നത്. ഇതിനകത്ത് ഗാന്ധിഗ്രാമിൽ തന്നെ കൂടുതലും അതിൻ്റെ വോളണ്ടിയേഴ്സാണ് ഈ വാക്കത്തോൺ പങ്കെടുക്കുന്നത്. ഇതിനകത്ത് കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ നാട്ടിലെ മറ്റ് സന്നദ്ധമായി നിൽക്കുന്ന പ്രവർത്തകരെയും യുവാക്കളെ കൂടുതലായിട്ട് പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പദയാത്ര കടന്നു വരുന്ന പ്രദേശങ്ങളിലുള്ള സ്കൂളുകളിലെ കുട്ടികളെ അവരെ കൂടി ഇതിൻ്റെ ഒരു ബോധവൽക്കരണത്തിലേക്ക് കൊണ്ടുവരാനുള്ള തുടർ പ്രവർത്തനങ്ങളും ഗാന്ധിഗ്രാം ഏറ്റെടുത്ത് നടത്തും. നമ്മുടെ ഒരു ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്ത് ആണ് നമ്മൾ അതിൻ്റെ ഒരു തുടക്കം. ഒരു കം മുഴുവനായിട്ടും പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, സ്കൂൾ കുട്ടികളെയാണ് നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം ഈ ലഹരി നമ്മളൊരുപക്ഷെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് ചെറിയ കുട്ടികളിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കുറച്ച് മുതിർന്ന കുട്ടികളിലേക്ക് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനൊക്കെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ശരിക്ക് ഇതിൻ്റെ ഒരു ബോധവൽക്കരണം നടക്കേണ്ടത് സ്കൂൾ തലങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടിക്ക് ശേഷം ഇതിന്റെ തുടർ പ്രവർത്തനം നമ്മൾ ആലോചിക്കുന്നത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് കൃത്യമായി അതിൻ്റെ ഒരു ഗൈഡൻസും അതിൻ്റെ മറ്റ് കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഗാന്ധിഗ്രാം ഉദ്ദേശിക്കുന്നുണ്ട്. തുടർന്ന് മറ്റ് പ്രദേശങ്ങളിൽ നമ്മളിപ്പോ വർക്കല അതുപോലെ തന്നെ മറ്റ് സമീപ പ്രദേശങ്ങളിൽ ഈ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
പറയുന്നുണ്ട് മാഡം, പറയുന്നുണ്ട്,
സംസാരിക്കും. ഒരു രണ്ട് വാക്ക് പറയാം. ഒരു ലേഡീസിനെയും കൂടി വേണമെന്ന് അവർക്കൊരു താല്പര്യമുണ്ടെന്ന് തോന്നുന്നു.
സംസാരിക്കും. ആ
പരിചയപ്പെടുത്തിയിട്ട് സംസാരിക്കാം.
മൈക്ക് അങ്ങനെ.
ഒരു മൈക്ക് കൊടുക്കും, ഒരു മൈക്ക്.
ശാന്തി ശാന്തി രാത്രി ഫോട്ടോയും മെസ്സേജും വരും.
എന്റെ പേര് സംല എന്നാണ്. ഞാൻ എൽ ബി എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യാണ്, അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെ നോക്കിയേ.
അപ്പോൾ ഈ ഈ വരുന്ന ഫ്രൈഡേ നമ്മൾ നടത്താനിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഒരു ലഹരിക്കെതിരെയായിട്ടുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ്. അപ്പോൾ അത് സ്കൂൾ തലത്തിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും എല്ലാവരിൽ നിന്നും നമ്മളൊരു ബോധവൽക്കരണം കൊടുത്ത് മുന്നോട്ടുള്ള ഓരോ പ്രവർത്തനം ഗാന്ധിഗ്രാമിന്റെ ഒരു ഡെവലപ്മെന്റ് ഒരു ഭാഗമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇത് എല്ലാവിധ ആശംസകളും.